അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വ്യാസ വിദ്യാനികേതനിൽ യോഗ സപ്താഹം ആരംഭിച്ചു. ജൂൺ 18 മുതൽ ഒരാഴ്ച നടക്കുന്ന യോഗ സപ്താഹം ചാലക്കുടി നിർമ്മല College Head of Campus and Public Engagement വിഭാഗം മേധാവി സിന്ധു സുരേഷ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു ട്രസ്റ്റ് സെക്രട്ടറി കെ.പി. ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സഹജ യോഗ മെഡിറ്റേഷൻ പ്രാക്ടീഷണർ ആയ സുഭാഷ് കുട്ടികൾക്കും അധ്യാപകർക്കും യോഗ പരിശീലനം നൽകി. School principal P G. Dileep, school vice principal academic T R. Purushothaman, Manoopa Subhash, school manager U Prabhakaran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബിന്ദു പി.പി. സ്വാഗതവും കുമാരി രാഗശ്രീ വിജയൻ നന്ദിയും രേഖപ്പെടുത്തി. യോഗ സപ്താഹത്തിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും യോഗ പരിശീലനം നൽകും. ചിത്രരചന, പ്രബന്ധരചന, പ്രശ്നോത്തരി മത്സരങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
വൈബ്രേഷൻ രൂപേണ ഭൂമിയിലേക്ക് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ്സും വലിഞ്ഞു പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അല്പനേരം അങ്ങനെ തുടരാം.